K Sudhakaran ഇന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിടുതൽ നൽകിയിട്ടുണ്ട്. അത് വസ്തുതയാണല്ലോ, നമ്മുടെ മുമ്പിലുള്ള കാര്യമാണ്. 36 പേജിൻ്റെ വിധിന്യായവും നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ E.P Jayarajan തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന്. അബിൻ വർക്കി പറഞ്ഞതുപോലെ 28 വർഷമല്ല, 29 വർഷമായി CPIM EP ജയരാജനും ഈ കേസിൻ്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് അത്രയും വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ കേസിന്. ഇപ്പോൾ ഈ 29 വർഷമായിട്ട് CPM ഉന്നയിക്കുന്ന കാരണങ്ങൾ എന്തെല്ലാമാണ് എന്ന് ഈ ചർച്ചയിൽ വിശദീകരിക്കാൻ നിർവാഹമില്ല, അതിനുള്ള സമയപരിമിതി മൂലം അതിന് ഞാൻ തുനിയുന്നുമില്ല. പക്ഷേ ഇത് മുഴുവനും സുധാകരനെതിരെ CPM ഉണ്ടാക്കിയ പടച്ചുവിട്ട നുണക്കഥയാണ് എന്ന് പറഞ്ഞാൽ അത് പിന്നെ ഈ നമുക്ക് മുഖവിലക്കെടുക്കാൻ പോലും കഴിയാത്ത വിധം അത്രയേറെ അപഹാസ്യമാണ് അബിൻ വർക്കിയുടെ ആ വാദം. കാരണം ഇത് പിന്നെ 995 ഏപ്രിൽ 12-ന് രാജധാനി എക്സ്പ്രസിൽ വെച്ച് ക്ലോസ് റേഞ്ചിൽ നിന്നാണല്ലോ വെടിവെക്കുന്നത് EP ജയരാജനെ. EP ജയരാജനെ ഈ പേട്ട ദിനേശനോ പിന്നീട് പിടിക്കപ്പെട്ട വിക്രംജാൽ ദിനേശനോ ഒരു മുൻവൈരാഗ്യവുമില്ല എന്നവർ പോലീസിന്, ആന്ധ്രാ പോലീസിന് തന്നെ കൊടുത്ത മൊഴിയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് എഴുതി വെച്ചിട്ടുമുണ്ട്. എന്ന് മാത്രമല്ല, ഇയാൾ പിന്നെ EPA വെടിവെച്ചിട്ട് എടുത്ത് ചാടുകയാണ് ട്രെയിനിൽ നിന്ന്. ആര്? ഈ പേട്ട ദിനേശൻ ചാടിയിട്ട് രാജമുദ്രയുടെ സ്ഥലത്താണ് താഴെ വീഴുന്നത്. അപ്പോൾ നാട്ടുകാരെല്ലാം കൂടെ ഇയാളെ ചേർന്ന് പിടിച്ച് പോലീസിനെ വിളിക്കുകയാണ്. പോലീസിനെ വിളിക്കുമ്പോൾ നാട്ടുകാരുടെ ധാരണ ഇയാൾ ട്രെയിനിൽ നിന്ന് ചാടി ആരെയോ അപകടപ്പെടുത്തിയിട്ട് ട്രെയിനിൽ നിന്ന് ചാടിയ ഒരു തീവ്രവാദിയാണ്, നക്സലൈറ്റാണ് എന്നുള്ളതാണ് ആ കാലത്തെ ധാരണ. അപ്പോൾ പോലീസ് വന്നപ്പോഴത്തേക്ക് ഇയാൾ പറഞ്ഞു, ഞാൻ നക്സലൈറ്റ് ഒന്നുമല്ല, കേരളത്തിൽ നിന്നുള്ള പിന്നെ ഒരു കൊട്ടേഷനാണ് എന്നെ ഇവിടെ എത്തിച്ചത്, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചാടിയിരിക്കുന്നത്. ഞാൻ ജയരാജൻ എന്ന് പറഞ്ഞ ഒരാളിനെ വധിച്ചിട്ടുണ്ട്, വധിച്ചു എന്നാണ് അദ്ദേഹം, കൊല്ലപ്പെട്ടു എന്നാണ് ഇയാൾ കരുതുന്നത്. അപ്പോൾ EP വധിക്കപ്പെട്ടു എന്നാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ അതിന് കേരളത്തിലെ ഒരു മന്ത്രിയും ഒരു MLAയും തന്ന കൊട്ടേഷനാണത്. അത് പിന്നെ അതിൻ്റെ വിശദാംശങ്ങൾ പോലീസ് എടുത്തിട്ടുണ്ട്. അതിപ്പോഴും പിന്നെ ആർക്കും വായിക്കാവുന്ന തരത്തിലുണ്ട് താനും.
ശരി.
10,000 രൂപയാണ് കൊട്ടേഷൻ, അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശ്രീദേവി ലോഡ്ജിലെ പിന്നെ ഈ ഗൂഢാലോചന ഒക്കെയുണ്ട്. പിന്നീട് അതിൻ്റെ കാര്യങ്ങളിലേക്കാണ് വരുന്നത്. ഇയാളെ ഈ മറ്റേ ശശിയെ അല്ല, മറ്റേ ഇതുണ്ടല്ലോ വിക്രംജാൽ ശശിയെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇയാൾ ചെന്നൈയിലേക്കാണ് രക്ഷപ്പെട്ടതെന്ന് ഈ ദിനേശനാണ് പറയുന്നത്, പോലീസിനോട് പറയുന്നത്, രാജമുന്ദ്രി പോലീസിനോട് പറയുന്നത്. അതനുസരിച്ചാണ് അവർ പിന്നെ വിവരം കൊടുക്കുന്നു. ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇയാളെ പിടിക്കുന്നു. ആരെ? ഈ പിന്നെ വിക്രംജാൽ ശശിയെ പിടിക്കുന്നു. അതൊക്കെ നമ്മുടെ മുമ്പിലുള്ള വസ്തുതകളല്ലേ? ആ വസ്തുതകൾ മുമ്പിൽ വെച്ചുകൊണ്ട് ഇത് CPM ഉണ്ടാക്കുന്ന ഒരു കെട്ടുകഥയാണെന്നും സുധാകരനെ വെറുതെ ഇതിനകത്ത് പ്രതികർക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഇതെങ്ങനെയാണ് വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ?
ശരി.
സുധാകരൻ രക്ഷപ്പെട്ടു, അതൊക്കെ കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്, ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട് പെറ്റീഷൻ. പക്ഷേ അതുകൊണ്ട് ഈ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങൾ അവിടുത്തെ പോലീസിലും ഇവിടുത്തെ പോലീസിലും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചത് ഇപ്പോൾ എന്താ? ഇവിടെ കൊടുത്ത ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ്, പിന്നെ EP Jayarajan കൊടുത്ത പ്രൈവറ്റ് കംപ്ലൈൻറ്റാണ് ഇന്ന് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ആ പ്രൈവറ്റ് കംപ്ലൈൻറ്റിൽ പിന്നെ അഭിലാഷും പിന്നീട് അബിൻ വർക്കിയും ശരിയായി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ 2 FIR വന്നു. അങ്ങനെ 2 FIR ഇടാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഒരു പഴക്കമ്പനിൻ്റെ പ്രശ്നമൊക്കെ ഈ വിധിയിൽ അത് പറയുന്നുണ്ടല്ലോ, അഭിലാഷ് വായിച്ചിട്ടുണ്ടാവുമല്ലോ. ഏറ്റവും വിശദമായി തന്നെ ആ വിഷയം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സുപ്രീം കോടതി വിധികൾ, പിന്നെ നിരവധി ഹൈക്കോടതി, മറ്റ് സംസ്ഥാനങ്ങളിലെ ഹൈക്കോടതി വിധികൾ ഒക്കെ ചേർന്നുള്ള വലിയൊരു ഡിസ്കഷനാണ് ഈ 36 പേജിലുള്ളത്.
ശരി.
അപ്പോൾ അതിലതൊക്കെ പറയുന്നുണ്ട്. ഇത് പിന്നെ ഈ ഒരു കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ അഭിലാഷ്, there is no case valid എന്ന് പറഞ്ഞാണ് മറ്റേ കേസ്, ഏതാ ലാവലിൻ കേസിൽ പിണറായിയെ ചാർജ് ഷീറ്റിൽ നിന്ന് ഒഴിവാക്കുന്നത് CBI special കോടതി, തിരുവനന്തപുരം സ്പെഷ്യൽ കോടതി.
ആ
അത് കഴിഞ്ഞ് 2017 ഹൈക്കോടതിയിലും അത് പിന്നെ ഡിസ്ചാർജ് ചെയ്യുന്നുണ്ടല്ലോ. അതും ഇതുമായിട്ട് എന്താണ് താരതമ്യമുള്ളത്? അത് പിന്നെ there is no case എന്നാണ് സ്പെഷ്യൽ കോടതി പറയുന്നത്, CBI special കോടതി പറയുന്നത്. അത് തന്നെ അംഗീകരിക്കുകയായിരുന്നു ഹൈക്കോടതി ചെയ്തത്. അതാണ് പിന്നീട് അപ്പീലായിട്ട് CBI supreme കോടതി പോകുന്നത്. ഇപ്പോൾ 40ഓളം പ്രാവശ്യം മാറ്റിവെച്ചിട്ടുള്ളതും. പക്ഷേ അന്ന് congress ഭരിക്കുമ്പോൾ തന്നെയാണല്ലോ ഈ സംഭവം നടക്കുന്നത്. സുപ്രീം കോടതി അല്ല, സോറി, CBI special കോടതി ഇവിടെ തള്ളുന്നത്. അന്ന് കേരളത്തിലും കേന്ദ്രത്തിലും ഭരിക്കുന്നതാരാ? congress ആണ് അല്ലേ? ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യങ്ങളല്ലേ? അതും ഇതുമായിട്ടാണോ കൂട്ടിക്കുഴയ്ക്കേണ്ടത്?
അല്ല, രണ്ട് കേസിലും നടന്നിട്ടുള്ളത് ഡിസ്ചാർജ് ആണ് എന്നാണ് സൂചിപ്പിച്ചത്.
അല്ലല്ലോ. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള നാൾവഴികളുണ്ട്. ഈ നാൾവഴികൾ ചർച്ച ചെയ്യാനാണെങ്കിൽ ഞാൻ തയ്യാറാണ്. മുഴുവൻ നാൾവഴികളും ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാണ് അഭിലാഷ്.
അല്ല, ഇത് ഈ രണ്ട് കേസ്, ഒന്ന് അഴിമതി ആരോപണമാണ്, ഒന്ന് വധശ്രമ ആരോപണമാണ്.
ഇപ്പൊ അബിൻ വർക്കി സൂചിപ്പിച്ചല്ലോ നാൾവഴികളെ പറ്റി.
ഞാൻ അതിന്റെ മെറിറ്റല്ല താരതമ്യം ചെയ്തത്, മറിച്ച് അതായത് പിണറായി വിജയന്റെ കേസിൽ പിണറായി വിജയനെ ഡിസ്ചാർജ് ചെയ്തതുപോലെ ഈ കേസിൽ K Sudhakaran എ ഡിസ്ചാർജ് ചെയ്തു.
നിൽക്കൂ.
ഡിസ്ചാർജ് ആണ് രണ്ട് കേസിലും ഉണ്ടായത് എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഈ രണ്ട് കേസിന്റെ മെറിറ്റല്ല പറഞ്ഞത്.